പരീക്ഷകളിൽ ഷുവറായി ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യയിലെ പ്രധാന പദവികൾ. പ്രധാനപ്പെട്ട അപ്പോയിൻമെൻറ്റ്സ് നമ്മൾ കൃത്യമായി തന്നെ പഠിച്ചു പോവേണ്ടതുണ്ട്. അപ്പോൾ ഈയിടെ ചില പൊസിഷൻസിൽ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദവികൾ കൃത്യമായി തന്നെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പഠിച്ചു പോവാം. അപ്പോൾ ക്ലാസ് നോക്കാം.
ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി പ്രസിഡന്റ് ചോദിച്ചാൽ അത് ദ്രൗപദി മുർമു ആണ്. ദ്രൗപദി മുർമു ആണ് ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി. അപ്പോൾ ഓർത്തിരിക്കണം, ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇനി ദ്രൗപദി മുർമു ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയായി സത്യപ്രതിജ്ഞ ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി അഞ്ചിനാണ് ദ്രൗപദി മുർമു ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ജാർഖണ്ഡിൻ്റെ ഗവർണറായിരുന്നു ദ്രൗപദി മുർമു എന്നും ഓർത്തിരിക്കണം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ജാർഖണ്ഡ് ഗവർണർ ആരായിരുന്നു? ജാർഖണ്ഡിൻ്റെ ഗവർണറായിരുന്നു ദ്രൗപദി മുർമു. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി പ്രസിഡന്റ് ചോദിച്ചാൽ അത് ദ്രൗപദി മുർമു ആണ്. പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി അഞ്ചിനാണ് ദ്രൗപദി മുർമു ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ജാർഖണ്ഡിൻ്റെ ഗവർണറായിരുന്നു ദ്രൗപദി മുർമു. ഇനി നിലവിലെ ഉപരാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ ഉപരാഷ്ട്രപതി വൈസ് പ്രസിഡന്റ് ആരാണ്? ജഗദീപ് ധൻകർ. ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ. ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതി ചോദിച്ചാൽ ആരാണ്? ജഗദീപ് ധൻകർ ആണ്. ഇന്ത്യയുടെ നിലവിലെ പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ ആരാണ്? ഇന്ത്യയുടെ നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയാണ്. നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പതിനാലാമത് പ്രൈം മിനിസ്റ്റർ, പതിനാലാമത് പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഓർത്തിരിക്കണം. പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു, പതിനാലാമത് ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ, പതിനാലാമത് പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇനി നരേന്ദ്രമോദി മൂന്നാം തവണ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് എന്നാണ്? മൂന്നാം തവണ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപത് ജൂൺ ഒൻപതിനാണ് കേട്ടോ. മൂന്നാം തവണ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിനാണ്. അപ്പോൾ നരേന്ദ്രമോദിയുടെ ഭരണകാലഘട്ടം ഓർത്തിരിക്കുക. ഒന്നാം കാലഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ മുതലാണ്?
രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ. രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെയാണ് ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മൂന്നാം ഘട്ടം കണ്ടിന്യൂ ചെയ്തു പോകുന്നു അല്ലേ. അപ്പോൾ ഇന്ത്യയുടെ പതിനാലാമത് പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അപ്പോൾ മൂന്നാം തവണ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിനാണ്. ഇനി ഗുജറാത്തിലെ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയായിരുന്നത് ആരാണ്? നരേന്ദ്രമോദിയാണ്. ഗുജറാത്തിലെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിട്ട് അധികാരത്തിലിരുന്നത് ആരാണ്? നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഗുജറാത്തിൻ്റെ സി എം ആയിരുന്നു. ഗുജറാത്തിൻ്റെ സി എം ആയിരുന്നു ആര്? നരേന്ദ്രമോദി. ഗുജറാത്തിൻ്റെ സി എം ആരായിരുന്നു? നരേന്ദ്രമോദിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഓർത്തിരിക്കണം കേട്ടോ. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇന്ത്യയുടെ നിലവിലെ അൻപത്തി ഒന്നാമത്, നമ്പേഴ്സ് കൃത്യമായി തന്നെ പഠിച്ചു വെക്കണം. ഇന്ത്യയുടെ അൻപത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് സഞ്ജീവ് ഖന്ന. സഞ്ജീവ് ഖന്ന ഇന്ത്യയുടെ അൻപത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. നിലവിലെ ആർ ബി ഐ ഗവർണർ ആരാണ്? R B I governor, Reserve Bank of ഇന്ത്യയുടെ നിലവിലെ ഗവർണർ ചോദിച്ചാൽ സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്ര നിലവിലെ ആർ ബി ഐ ഗവർണറാണ്. ഇരുപത്തിയാറാമത് ആർ ബി ഐ ഗവർണർ ചോദിച്ചാൽ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. അപ്പോൾ നിലവിലെ ഡെപ്യൂട്ടി ഡെപ്യൂട്ടി ഗവർണർ ചോദിച്ചാൽ ആരാണ്? ആർ ബി ഐയുടെ നിലവിലെ ഡെപ്യൂട്ടി ഗവർണർ ആരാണ്? ഡെപ്യൂട്ടി ഗവർണർ നിലവിലെ ഡെപ്യൂട്ടി ഗവർണർ പൂനം ഗുപ്തയാണ്. പൂനം ഗുപ്തയാണ് നിലവിലെ deputy governor. Poonam Gupta R B ഐയുടെ നിലവിലെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് സ്ഥാനമേറ്റിട്ടുണ്ട്. കറന്റ്ലി വന്നിട്ടുള്ള ഒരു ചേഞ്ചസ് ആണ് കേട്ടോ. അപ്പോൾ ആർ ബി ഐയുടെ നിലവിലെ ഡെപ്യൂട്ടി ഗവർണറാണ് പൂനം ഗുപ്ത. ആർ ബി ഐയുടെ നിലവിലെ ഗവർണർ ചോദിച്ചാൽ ആരാണ്? സഞ്ജയ് മൽഹോത്ര. അപ്പോൾ സഞ്ജീവ് ഖന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. Sanjay Malhotra R B I ഗവർണറാണ്. ഇരുപത്തിയാറാമത് ആർ ബി ഐ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. ജ്ഞാനേഷ് കുമാർ ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ചോദിച്ചാൽ അത് ജ്ഞാനേഷ് കുമാറാണ്. ഇനി ഇലക്ഷൻ കമ്മീഷണേഴ്സ് ആരൊക്കെയാണ്? വിവേക് ജോഷിയും സുഖബീർ സിംഗ് സന്ധുവാണ്. വിവേക് ജോഷി വിവേക് ജോഷി സുഖബീർ സിംഗ് സന്ധു. വിവേക് ജോഷി, സുഖബീർ സിംഗ് സന്ധു.
സുഖ്ബീർ സിംഗ് സന്ധു എന്നിവരെന്താണ്? ഇലക്ഷൻ കമ്മീഷണേഴ്സ് ആണ്. അപ്പോൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ചോദിച്ചാൽ അത് ജ്ഞാനേഷ് കുമാർ ആണ്. ഇരുപത്തിയാറാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. ഇലക്ഷൻ കമ്മീഷണേഴ്സ് ആരൊക്കെയാണ്? സുഖ്ബീർ സിംഗ് സന്ധു, വിവേക് ജോഷി. നിലവിലെ I S R O chairman, നിലവിലെ I S R O chairman ആരാണ്? Indian Space Research Organisation. I S R O എന്നതിൻ്റെ ഫുൾ ഫോം എന്താണ്? ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്നതാണ്. അപ്പോൾ നിലവിലെ I S R O chairman ചോദിച്ചാൽ വി നാരായണൻ. വി നാരായണനാണ് നിലവിലെ I S R O chairman. നിലവിലെ പതിനൊന്നാമത് ചെയർമാനാണ് വി നാരായണൻ. പതിനൊന്നാമത് ചെയർമാൻ ചോദിച്ചാൽ ആരാണ്? വി നാരായണനാണ്. വി നാരായണൻ പതിനൊന്നാമത് I S R O ചെയർമാനാണ്. അപ്പോൾ രണ്ട് വർഷത്തേക്കാണ് അദ്ദേഹത്തിനെ നിയമിച്ചിട്ടുള്ളത്. രണ്ട് വർഷത്തേക്കാണ് വി നാരായണനെ I S R O ചെയർമാനായിട്ട് നിയമിച്ചിട്ടുള്ളത് എന്ന് ഓർത്തിരിക്കുക.
നീതി ആയോഗ് ഉപാധ്യക്ഷൻ, നീതി ആയോഗിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ ചോദിച്ചാൽ ആരാണ്? സുമൻ ബേരിയാണ്. സുമൻ ബേരി നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാനാണ്. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ ഉപാധ്യക്ഷൻ ചോദിച്ചാൽ അത് സുമൻ ബേരിയാണ്. അപ്പൊ അധ്യക്ഷൻ ചെയർമാൻ ചോദിച്ചാൽ ആരാണ്? നീതി ആയോഗിന്റെ അധ്യക്ഷൻ ചെയർമാൻ ചോദിച്ചാൽ ആരാണ്? പ്രൈം മിനിസ്റ്റർ ആയിരിക്കും അല്ലേ? നീതി ആയോഗിന്റെ അധ്യക്ഷൻ എപ്പോഴും പ്രൈം മിനിസ്റ്റർ ആയിരിക്കും. അപ്പോൾ നിലവിലെ പ്രൈം മിനിസ്റ്റർ ആരാണ്? നരേന്ദ്രമോദി. നരേന്ദ്രമോദിയാണ് നിലവിലെ നീതി ആയോഗിന്റെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർമാന്. ഉപാധ്യക്ഷൻ അല്ലെങ്കിൽ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബേരിയാണ്. ഇനി നീതി ആയോഗിന്റെ നിലവിലെ C E O, chief executive officer ആരാണ്? നീതി ആയോഗിന്റെ നിലവിലെ C E O B V R Subrahmanyam. B V R Subrahmanyam NITI ആയോഗിന്റെ നിലവിലെ സിഇഒ ആണ്. നിലവിലെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ്. ഉപാധ്യക്ഷൻ അല്ലെങ്കിൽ വൈസ് ചെയർമാൻ ചോദിച്ചാൽ അത് സുമൻ ബേരിയാണ്.
നിലവിലെ ലോകസഭാ സ്പീക്കർ ആരാണ്? നിലവിലെ ലോകസഭാ സ്പീക്കർ നിലവിലെ പതിനെട്ടാമത് ലോകസഭയാണ്. നിലവിലെ പതിനെട്ടാമത് ലോകസഭയുടെ സ്പീക്കർ ചോദിച്ചാൽ ആരാണ്? ഓം ബിർളയാണ്. ഓം ബിർള പതിനെട്ടാമത് ലോകസഭയുടെ സ്പീക്കറാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ രണ്ടാം തവണയും ലോകസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഓം ബിർളയാണ്. ഇനി ലോകസഭാ പ്രോടേം സ്പീക്കർ, പതിനെട്ടാമത് ലോകസഭയുടെ പ്രോടേം സ്പീക്കർ ആരാണ്? പതിനെട്ടാമത് ലോകസഭയുടെ പ്രോടേം സ്പീക്കർ ചോദിച്ചാൽ അത് ഭർതൃഹരി മെഹ്താബാണ്. ഭർതൃഹരി മെഹ്താബ് പതിനെട്ടാമത് ലോകസഭയുടെ പ്രോടേം സ്പീക്കറാണ് കേട്ടോ. സ്പീക്കർ ഓം ബിർളയാണ്. പ്രോടേം സ്പീക്കർ ചോദിച്ചാൽ അത് ഭർതൃഹരി മെഹ്താബാണ്. നിലവിലെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, നിലവിലെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. മല്ലികാർജുൻ ഖാർഗെ നിലവിലെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവാണ്. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് ഒപ്പോസിഷൻ ലീഡർ ആരാണ്? നിലവിലെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. ഇനി ലോകസഭാ പ്രതിപക്ഷ നേതാവ് ചോദിച്ചാൽ ആരാണ്? ലോകസഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ലോകസഭാ പ്രതിപക്ഷ നേതാവാണ്. നിലവിലെ ലോകസഭാ സെക്രട്ടറി ജനറൽ നിലവിലെ ലോകസഭാ സെക്രട്ടറി ജനറൽ ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ്. ഉത്പൽ കുമാർ സിംഗ് നിലവിലെ ലോകസഭാ സെക്രട്ടറി ജനറൽ ആണ്. ഇനി രാജ്യസഭാ സെക്രട്ടറി ജനറൽ ആരാണ്? നിലവിലെ രാജ്യസഭാ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്ര മോദി. പ്രമോദ് ചന്ദ്ര മോദിയാണ് രാജ്യസഭാ സെക്രട്ടറി ജനറൽ. ഉത്പൽ കുമാർ സിംഗ് ലോകസഭാ സെക്രട്ടറി ജനറൽ ആണ്. രാജ്യസഭാ സെക്രട്ടറി ജനറൽ ചോദിച്ചാൽ അത് പ്രമോദ് ചന്ദ്ര മോദിയാണ്. നിലവിലെ അറ്റോർണി ജനറൽ ആരാണ്? നിലവിലെ attorney general R Venkataramani. R വെങ്കിട്ടരമണിയാണ് നിലവിലെ അറ്റോർണി ജനറൽ. അപ്പോൾ പതിനാറാമത് അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. പതിനാറാമത് അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി എന്ന് ഓർക്കുക. നിലവിലെ സോളിസിറ്റർ ജനറൽ ചോദിച്ചാൽ ആരാണ്? സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. നിലവിലെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. നിലവിലെ സോളിസിറ്റർ ജനറൽ ചോദിച്ചാൽ തുഷാർ മേത്തയാണ്. നിലവിലെ ലോക്പാൽ ആരാണ്? നിലവിലെ ലോക്പാൽ എ എം ഖാൻവിൽക്കർ. അജയ് മണിക് റാവു ഖാൻവിൽക്കർ ആണ് നിലവിലെ ലോക്പാൽ. അജയ് മണിക് റാവു ഖാൻവിൽക്കർ ഓർത്തിരിക്കുക. അജയ് മണിക് റാവു ഖാൻവിൽക്കർ അജയ് മണിക് റാവു ഖാൻവിൽക്കർ ആണ് നിലവിലെ ലോക്പാൽ. നിലവിലെ ലോക്പാൽ അജയ് മണിക് റാവു ഖാൻവിൽക്കർ ആണ്. നിലവിലെ C A G controller and auditor general നിലവിലെ സി എ ജി ആരാണ്? കെ സഞ്ജയ് മൂർത്തി. കെ സഞ്ജയ് മൂർത്തിയാണ് നിലവിലെ സി എ ജി. നിലവിലെ സി എ ജി കറന്റ്ലി മാറിയിട്ടുള്ള പൊസിഷനാണ്. കെ സഞ്ജയ് മൂർത്തി നിലവിലെ സി എ ജി ആണ്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയി ചോദിക്കാറുള്ള പൊസിഷനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. ഇതെല്ലാം ഈയിടെ ചേഞ്ചസ് വന്നിട്ടുള്ള പൊസിഷൻസ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, റിപ്പീറ്റഡ് ആയി പി എസ് സിയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ പഠിച്ചു വെക്കുക, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. നിലവിലെ ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? നിലവിലെ ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയ ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാനാണ്. ഇനി ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ, വനിതാ കമ്മീഷന്റെ ചെയർമാൻ ചോദിച്ചാൽ വിജയ് കിഷോർ രഹ്കർ. വിജയ് കിഷോർ രഹ്കർ ആണ് ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ. ഇനി ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കനൂങ്കോ. പ്രിയങ്ക് കനൂങ്കോയാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ പ്രിയങ്ക് കനൂങ്കോ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുര ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ്. നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റീസിന്റെ നിലവിലെ ചെയർമാൻ ചോദിച്ചാൽ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. പി എസ് സിയിൽ മുൻപ് ചോദിച്ചിട്ടുണ്ട്, ഇനി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ അത് ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്.
ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? National Commission for Scheduled Caste Scheduled Caste chairman ചോദിച്ചാൽ കിഷോർ മക്വാന. കിഷോർ മക്വാനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനാണ് കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? നിലവിലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ അന്തർ സിംഗ് ആര്യ. അന്തർ സിംഗ് ആര്യയാണ് ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ. ഓർത്തിരിക്കണം, അന്തർ സിംഗ് ആര്യ ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ്. ഇനി നിലവിലെ U P S C chairperson ആരാണ്? നിലവിലെ U P S C chairperson Preeti Sudan. Preeti സുധനാണ് നിലവിലെ U P S C chairperson. ഇനി എസ് എസ് സി ചെയർമാൻ ചോദിച്ചാൽ നിലവിലെ എസ് എസ് സി ചെയർമാൻ ആരാണ്? എസ് വേണുഗോപാലകൃഷ്ണൻ. എസ് വേണുഗോപാലകൃഷ്ണൻ നിലവിലെ എസ് എസ് സി ചെയർമാനാണ്. നിലവിലെ എസ് എസ് സിയുടെ ചെയർമാനാണ് എസ് വേണുഗോപാലകൃഷ്ണൻ. ഇനി കരസേനാ മേധാവി, നിലവിലെ കരസേനാ മേധാവി ആരാണ്? കരസേന ഉപേന്ദ്ര ദ്വിവേദി. ഉപേന്ദ്ര ദ്വിവേദിയാണ് കരസേനാ മേധാവി. നാവികസേനാ മേധാവി ചോദിച്ചാൽ ആരാണ് നാവികസേനാ മേധാവി? ദിനേശ് കുമാർ ത്രിപാഠി. ദിനേശ് കുമാർ ത്രിപാഠി നാവികസേനാ മേധാവിയാണ്. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. ഇനി വ്യോമസേനാ മേധാവി ആരാണ്? വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് ആണ്. അമർപ്രീത് സിംഗ് നിലവിലെ വ്യോമസേനാ മേധാവിയാണ്.
അപ്പോൾ ഈ പഠിച്ചിട്ടുള്ള ഓരോ പൊസിഷനും നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോകണം. കൃത്യമായി തന്നെ പഠിച്ചു പോകണം. ഇവിടെ നിന്നും ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാൻ പാടില്ല കേട്ടോ. ഇനി വരുന്ന പരീക്ഷകളിൽ ഷുവറായി ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രധാനപ്പെട്ട എല്ലാ പൊസിഷൻസും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.